കൊച്ചിയിൽ യുവാവിനെ ബാറിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ കേസിൽ നടിയുടെ മൊഴിയെടുക്കും. തട്ടിക്കൊണ്ടുപോയ വാഹനത്തിൽ പ്രമുഖ നടി ഉണ്ടായിരുന്നതായി പോലീസ് കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇവർക്കെതിരെ യുവാവ് പരാതി നൽകിയിട്ടില്ല. വിഷ്ണു സുരേഷാണ് ചേരുന്നത് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. വിഷ്ണു, ഈ പരാതി നൽകാതെ എന്തുകൊണ്ടാണ് നടിയുടെ മൊഴിയെടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്?
സ്മിത, ഈ തട്ടിക്കൊണ്ടുപോയ കാറിൽ ഈ നടി ഉണ്ടായിരുന്നു എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സ്വാഭാവികമായും ക്രൈം സീനിൽ ഉണ്ടായ ആളുകളുടെ മൊഴിയെടുക്കുക അതൊരു പോലീസ് നടപടിയാണ്. ആ പശ്ചാത്തലത്തിലാണ് നടിയുടെ മൊഴി രേഖപ്പെടുത്താൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഇവരെ വിശദമായി മൊഴിയെടുത്ത ശേഷം പ്രതി ചേർക്കാൻ ഏതെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ പ്രതി ചേർക്കാനുള്ള നടപടിയിലേക്ക് കടക്കും എന്നാണ് നോർത്ത് പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. ഞായറാഴ്ചയാണ് എറണാകുളത്തെ ഒരു ബാറിൽ വെച്ച് ഈ നടിക്കൊപ്പം ഉണ്ടായിരുന്ന ആളുകളും ഈ പരാതിക്കാരും തമ്മിൽ തർക്കമുണ്ടാകുന്നത്. ബാറിൽ വെച്ച് തർക്കമുണ്ടായി. പിന്നീട് ഇരുകൂട്ടരും പുറത്തേക്കിറങ്ങി. കലൂരിൽ വെച്ച് ഈ തർക്കത്തിന്റെ ബാക്കിയായി ഈ യുവാവിനെ പിന്തുടർന്ന് കാർ വട്ടമിട്ട് പിടിച്ചു നിർത്തി ഈ പ്രതികളുടെ കാറിലേക്ക് വലിച്ചു കയറ്റുകയായിരുന്നു. അവിടെ നിന്ന് യുവാവിനെ കാറിൽ വെച്ച് മർദ്ദിച്ചു. ഒടുവിൽ പറവൂർ കവലയിൽ ഉപേക്ഷിച്ച് ഈ പ്രതികൾ കടന്നു കളയുകയായിരുന്നു. പിന്നീടാണ് യുവാവ് നോർത്ത് പോലീസിൽ പരാതിയായി എത്തുന്നത്. പരാതിക്ക് പിന്നാലെ CCTV പരിശോധിച്ചാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഇതിൽ 3 പേരെ ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇതിലൊരു നടിയുടെ പങ്ക് കൂടി, അല്ലെങ്കിൽ നടി കൂടി ക്രൈം സീനിൽ ഉണ്ട് എന്ന് പോലീസിന് വ്യക്തമായത്. ആ പശ്ചാത്തലത്തിലാണ് അവരുടെ മൊഴി രേഖപ്പെടുത്താൻ പോലീസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. സ്മിത.
യെസ്, വിഷ്ണു സുരേഷാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നത്.